നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ MP സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന പരാതി KSU Thrissur ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് പോലീസിൽ നൽകിയത്. ഇതേ തുടർന്ന് വയനാട്ടിലെ ഒരു ഷാജിമോൻ ചൂരൽമല എന്നയാൾ ഗോകുലുമായി സംസാരിച്ചതിന്റെ ശബ്ദരേഖ നമുക്ക് കേൾക്കാം.
ഗോകുലല്ലേ?
അതെ,
നമ്മളെ തൃശ്ശൂർ KSU ജില്ലാ പ്രസിഡന്റ്.
അതെ അതെ അതെ.
ഞാൻ ഷാജിമോൻ എന്നാ പേര്.
ആ ആ ആ പറയൂ.
വയനാട്ടിലാ, ചൂരൽമല. ഷാജിമോൻ ചൂരൽമല. നിങ്ങളെ കേസ് മറ്റേ നമ്മുടെ സുരേഷ് ഗോപി MP-ക്കെതിരെ കേസ് ഫയൽ ചെയ്ത് അറിഞ്ഞു.
ആ
എന്നാലൊരു യുവജന പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ആദ്യം ഒരു അഭിനന്ദനം പറയട്ടെ.
ആ ആ ആ thank you.
പക്ഷെ സത്യത്തില് ഇത് കേൾക്കണം കേട്ടോ.
ആ ആ
അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്.
ആ
അദ്ദേഹത്തിന് അതിൻ്റെതായ തിരക്കും MP-ന്റെ തിരക്കൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട, വയനാട്ടിലൊരു MP ഉണ്ടല്ലോ, അവർ ഇവിടെ കണ്ടിട്ട് ആകെ 3 തവണ ഇവിടേക്ക് വന്നത്, തെരഞ്ഞെടുക്കപ്പെട്ടു പോയിട്ട്.
ആ
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം സുഹൃത്തെ?
ആ
വയനാട്ടുകാർ അവരാണെങ്കിൽ MP മാത്രമാണ്.
അങ്ങനത്തെ ആ
ഇതിനൊക്കെ ഒരു ഉളുപ്പില്ലായ്മ നിങ്ങൾക്ക് ഉണ്ടല്ലോ ഇങ്ങനെ കേസ് ഫയൽ ചെയ്യാൻ, അല്ലേ? വയനാട് MP
case file ചെയ്യുന്നതിൽ ഉൾപ്പില്ല നിങ്ങളുടെ നേതാവ് ഞാൻ പറയട്ടെ, ഇവിടെ ഞാൻ പറയട്ടെ.
നിങ്ങളുടെ നേതാവ് ഞങ്ങളുടെ MP. ഇവിടെ ഒരു ഉരുൾപൊട്ടൽ, എന്നെ ഞാൻ ചൂരൽമലക്കാരനാ, എൻ്റെ നാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് പോലും അവരുടെ ഇടപെടലുകൾ എത്ര ഉണ്ടായിട്ടുണ്ട്?
ആ ആ
അവരെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഈ വയനാട്ടിൽ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ? നിങ്ങൾ ഈ രാഷ്ട്രീയം ഇതിലൊക്കെ ഈ രാഷ്ട്രീയവും ഈ തെമ്മാടിത്തരം കാണിക്കുമ്പോൾ സ്വന്തം എന്താ പറയുക, ഒരു വിരൽ ഒരാളുടെ നേരെ ചൂണ്ടുമ്പോൾ 3-4 വിരൽ നിങ്ങളെ നേരെ ചൂണ്ടിയിരിക്കുകയാണ്.
ഉം ഉം ഈ പറയുന്ന ലൂർദ് പള്ളിയിലെ മാതാവിനെ കുറിച്ച് മറ്റേ കിരീടം കൊണ്ടു കൊടുക്കാനും
അതൊക്കെ എന്താ X or Y, X or Y. നിങ്ങള്
കേക്കുകൾ കൊടുക്കാനും സമയം കണ്ടെത്തിയ ഒരാൾക്ക് ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ ബന്ധപ്പെടട്ടെ. 3 മാസമായി അദ്ദേഹം അതിൽ പോട്ടെ, അദ്ദേഹത്തിന്റെ PA-ക്കെങ്കിലും അറിയോ എവിടെയാന്നുള്ളതെന്നുള്ളത്?
ആയിക്കോട്ടെ, അദ്ദേഹം ഒരു കേന്ദ്രം സുഹൃത്തെ, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹം കേന്ദ്രമന്ത്രി.
സുഹൃത്തെ, അദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രി ആയിക്കോട്ടെ, 3 മാസമായിട്ട് 3 മാസത്തിലേറെയായിട്ട് ഇവിടെ ഇല്ല.
ഇവിടെ MP നിങ്ങളുടെ നേതാവല്ലേ? നിങ്ങളുടെ നേതാവല്ലേ പ്രിയങ്ക ഗാന്ധി?
3 മാസമായിട്ട് ഇവിടെ ഇല്ല.
നിങ്ങളുടെ നോക്ക്, 3 മാസമല്ലേ എലക്ഷൻ കഴിഞ്ഞിട്ട് പോയതാണ് ഞങ്ങളെ MP.
നിങ്ങൾ
പ്രിയങ്ക ഗാന്ധിയെ ഞങ്ങൾക്ക് കിട്ടുമോ?
ഇലക്ഷൻ കഴിഞ്ഞിട്ട് പോയിട്ട് ഇതുവരെ
ഇവിടെ സാധാരണ നിങ്ങൾക്ക് നോക്ക്, നിങ്ങൾക്ക് സുരേഷ് ഗോപി വരുമ്പോൾ നിങ്ങൾക്കടക്കം പോയി കാണാം, ഞങ്ങൾക്ക് പറ്റുമോ? പ്രിയങ്ക ഗാന്ധി ഇവിടെ വയനാട്ടിൽ വരുമ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ പ്രിയങ്ക ഗാന്ധി MP ഇവിടെ വയനാട് ജില്ലയിൽ ആകെ എലക്ഷൻ കഴിഞ്ഞ് പോയിട്ട് 3 തവണയാണ് വന്നത്.
ഞാൻ ചോദിക്കട്ടെ, ആ
നിങ്ങൾ ഈ പറയുന്നതിലൊരു ധാർമ്മികത വേണ്ടേ? ഞങ്ങൾ വയനാട്ടുകാർ നോക്ക്, ഏറ്റവും വലിയൊരു ദുരന്തം സംഭവിച്ച മണ്ണത്.
സുരേഷ് ഗോപിനെയും പ്രിയങ്ക ഗാന്ധിനെയും ഒരേപോലെയാണോ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്?
അതെന്താ പ്രിയങ്ക ഗാന്ധിക്ക് കൊമ്പുണ്ടോ?
പ്രിയങ്ക ഗാന്ധിക്ക് കൊമ്പുണ്ടോ എന്നുള്ളത്, പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന ഒരു വ്യക്തിയും സുരേഷ് ഗോപിയും നിങ്ങൾ ഒരേപോലെയാണോ കാണുന്നത്?
പ്രിയങ്ക എന്താ?
അവരുടെ ലൈഫും ഇവരുടെ ലൈഫും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്?
അല്ല അല്ല, കുറച്ചുകൂടി നിൽക്ക്, ഞാൻ കാണുന്നത് കുറച്ചുകൂടി അത് ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് കുറച്ചുകൂടി ഞങ്ങൾക്ക്, അതായത് ഒരു സാധാരണക്കാരന് അടുത്ത് ചെല്ലാൻ കഴിയുന്ന ഒരാളാണ് സുരേഷ് ഗോപി. നമ്മളുടെ ഇടയിൽ ഒരാള് പ്രിയങ്ക ഗാന്ധി അങ്ങനെയല്ല.
അതൊക്കെ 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 നിങ്ങളുടെ വ്യക്തിപരമായിട്ട് തോന്നലിന് മാത്രം സുഹൃത്തെ.
ഒരു അല്ലല്ലല്ല, ഒരു കുടുംബത്തിൽ
ഞങ്ങൾ ഇവിടെ ഉള്ളവർക്ക് ഈ പറയുന്ന മനുഷ്യൻ എവിടെയാണെന്ന് പോലും ഇദ്ദേഹത്തിന് PAക്ക് അറിയില്ല.
അല്ല, PA-ക്ക് അറിയില്ല എന്നുള്ള PA പറയണ്ട.
ഇതൊക്കെ വിടൂ, ഇതൊക്കെ വിടൂ, പോട്ടെ.
നിങ്ങൾ ഒരു വെറുതെ എന്തെങ്കിലും പറയരുത്.
ഇദ്ദേഹത്തിന്റെ എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഞാൻ അവിടെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയ വ്യക്തിയാ. എനിക്ക് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ടുണ്ടായ അനുഭവം എന്താണെന്ന് എനിക്കല്ലേ അറിയുള്ളൂ, നിങ്ങൾക്കറിയില്ലല്ലോ.
അല്ല, നിങ്ങൾക്കറിയാം, ഇതൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയമാണ്. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട എന്താ, പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്നത് ഞങ്ങളുടെ MP ആണ്.
ഇതാണ് പറയുന്നത്. മറുപടി ഇല്ലെങ്കിൽ നിങ്ങൾ പറയും രാഷ്ട്രീയമാണ്, അതാണ് ഇതാണെന്ന്.
അല്ല,
ഞാനിവിടെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ എനിക്ക് അദ്ദേഹം എവിടെയാണെന്ന് അറിഞ്ഞാൽ മതി.
നിങ്ങൾ അല്ല സുഹൃത്തെ, നിങ്ങളുടെ നേതാവല്ലേ പ്രിയങ്ക ഗാന്ധി?
അദ്ദേഹത്തിന്റെ PAക്ക് പോലും അറിയില്ല.
പ്രിയങ്ക ഗാന്ധി നിങ്ങളുടെ നേതാവല്ലേ?
സുഹൃത്തെ, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ പറഞ്ഞ സുരേഷ് ഗോപിയുടെ വിഷയമാണല്ലോ. നിങ്ങൾക്ക് പരാതി, നിങ്ങൾ പ്രിയങ്ക ഗാന്ധിക്കെതിരെ പരാതി കൊടുക്കണം.
അല്ല അല്ല, എനിക്ക് പരാതികളല്ല, നിങ്ങളൊരു നേതാവാണല്ലോ, ആ പാർട്ടിയുടെ നേതാവാണല്ലോ.
ആ നേതാവ് തന്നെയാണ് പറഞ്ഞത്.
നിങ്ങളിവിടെ നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവ്
അതുകൊണ്ടാണ് ഞങ്ങളുടെ MP-യെ കാണാനില്ലാത്തതുകൊണ്ടാണ് ഈ പറയുന്ന ഇത്രയും വിഷയങ്ങളുണ്ടായി.
അല്ല, അത് അതിനേക്കാളും വലിയ പ്രശ്നമാണെന്നേ വയനാട്ടിൽ ഉരുൾപൊട്ടി, വയനാട്ടിൽ ഉരുൾപൊട്ടി ഇത്രയും ദുരന്തബാധിതർ, ഇത്രയും പ്രശ്നങ്ങളുണ്ട്.
ക്രിസ്മസിന് കേക്കും കൊണ്ട് ക്രിസ്തീയ ഭവനങ്ങളിൽ കയറി ഇറങ്ങിയ ഇദ്ദേഹത്തിന് ഒരു മടി ഉണ്ടായിരുന്നില്ലല്ലോ. നാട്ടിലെ ഈ ഇവിടുത്തെ തൃശ്ശൂർ പൂരം കൊളാക്കി ഉണ്ടാക്കിയിട്ട് വയനാട്ടിലെ MP ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാൻ കുറച്ചെങ്കിലും എളുപ്പമാണ് സുഹൃത്തെ.
ഉണ്ടാക്കിയ അതൊക്കെ നിങ്ങളുടെ എന്താ പറയുക ഒരു വൃത്തികെട്ട രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പ്രിയങ്ക ഗാന്ധി എലക്ഷൻ ജയിച്ചതിന് ശേഷം പോയതാണ്. വയനാട്ടുകാരന് കിട്ടും, അഥവാ ഇവിടെ വന്നാൽ തന്നെ കൽപ്പറ്റ ടൗണിലൂടെ കൈ ഇങ്ങനെ വീശി കാണിച്ച് പോകും. ഇവിടെ കിട്ടുന്നുണ്ടോ? അങ്ങനെയുള്ള എനിക്ക് ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
പ്രിയങ്ക ഗാന്ധി സുരേഷ് ഗോപിയും കൂടി കമ്പയർ ചെയ്യാൻ കാണിക്കുന്ന മനസ്സുള്ള താങ്കളോട് ഞാൻ ഇനി കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല.
ഞാൻ അതാണ് നീ ഓട് വെച്ചിട്ടോട് ബൈ, ഓട് ബൈ, വെച്ചിട്ടോട് ബൈ.
പ്രിയങ്ക ഗാന്ധി സുരേഷ് ഗോപിയും കമ്പയർ ചെയ്യാൻ കാണിക്കുന്ന
പ്രിയങ്ക ഗാന്ധി ആരാന്നേ? പ്രിയങ്ക ഗാന്ധി നിങ്ങൾക്ക് വലിയ ആള്, ഒരു കുടുംബത്തിൽ പിറന്നു
പ്രിയങ്ക ഗാന്ധി ആരാണെന്ന് ഈ രാജ്യത്തിന് വേണ്ടി ഇത്രയധികം രക്തസാക്ഷികൾ ഉണ്ടാക്കിയ ഒരു കുടുംബത്തെ, ഈ ഇത്രയും വലിയ ലൈഫിനൊരു ത്രെട്ടുള്ള ഒരു വ്യക്തിയും ഈ പറയുന്ന തെക്കുവടക്ക് നടക്കുന്ന സുരേഷ് ഗോപിനെയാണോ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്?
ഒരു ഈ ശരി, സൗമ്യമായിട്ട് ശരി, നമുക്ക് ആ തർക്കിക്കാതെ എന്നാൽ നിങ്ങളെ ഞാൻ കേൾക്കാം.
ആ ഇനി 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 നിങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമില്ല സുഹൃത്തെ.
പറ. എന്നാ ഓട്, വെച്ചിട്ട് ഓട്, ഓട്, തോറ്റോട്.
ഇനി നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
ഇത്ര നിങ്ങൾക്ക് ഇത്ര കോൺഗ്രസ്സുകാർക്ക് ഇത്ര കഴിയുള്ളൂ, ഇത്രയോ കഴിയുള്ളൂ.
ആ വെച്ചിട്ടോട് വെച്ചിട്ടോട്. ഇത്രയും മറുപടി പറയാൻ നിങ്ങൾക്കില്ലെങ്കിൽ ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി സുരേഷ് ഗോപിനെ കമ്പയർ ചെയ്യാൻ കാണിക്കുന്ന നിങ്ങളുടെ മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് വല്ല ചാണകക്കുഴി ചാട് സുഹൃത്തെ.
നിങ്ങൾക്ക് അതിനുള്ള ഗട്സ് ഇല്ല സുഹൃത്തെ, നിങ്ങൾക്ക് ഗട്സ് ഇല്ല, നിങ്ങൾക്ക് ഗട്സ് ഇല്ല, നിങ്ങൾക്ക് ഗട്സ് ഇല്ല കേട്ടോ.
അല്ല,
ഓട്, വെച്ചിട്ടോട്, ഓടാ,
എന്റെ ഗട്സ് എന്താണെന്നുള്ളതൊക്കെ എനിക്ക് തന്നെ തെളിയിക്കേണ്ട കാര്യമില്ല സുഹൃത്തെ.
വെച്ചിട്ടോടാ, വെച്ചിട്ടോട്, വെച്ചിട്ട് ഓടാ, വെറുതെ ഉളുപ്പിൽ.
നീ വെച്ചിട്ട് പോ മോനെ, നീ വെച്ചിട്ട് പോ. ഇല്ല.
ഈ ശബ്ദരേഖ കേട്ട പ്രേക്ഷകർക്ക് കാര്യം മനസ്സിലായി കാണും. അതായത് സുരേഷ് ഗോപി വളരെ ചെറിയൊരാളും പ്രിയങ്ക ഗാന്ധി വലിയ എന്തോ ഒരു സംഭവമാണെന്ന് ധരിച്ചു വെച്ചാണ് ഇപ്പോഴും കോൺഗ്രസ്സുകാർ നടക്കുന്നത്. അതായത് സുരേഷ് ഗോപിക്കില്ലാത്ത മറ്റെന്തൊക്കെയോ പ്രിവിലേജ് പ്രിയങ്ക ഗാന്ധിക്കുണ്ട്. പ്രിയങ്ക ഗാന്ധി വല്ലപ്പോഴും അവിടെ വന്നാൽ മതി, അങ്ങനെയൊക്കെ മതി എന്നാണ് ഈ നേതാക്കളും കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ജനാധിപത്യം? അല്ലെങ്കിൽ ഈ സുരേഷ് ഗോപിയെ കാണാതായി എന്നതിന്റെ പേരിൽ ഇങ്ങനെ പരാതി കൊടുക്കാൻ കോൺഗ്രസ്സുകാർക്ക്, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് എന്താ അവകാശം എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാവുന്നത്.